ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബൂക്ക് യുദ്ധത്തിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും പുറപ്പെടുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ഭരണമേൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ അലി റളിയല്ലാഹു അൻഹുവിനെ തീരെ ഇഷ്ടമില്ല, അദ്ദേഹത്തിന് യുദ്ധത്തിന് പോകണം. അങ്ങനെ നബിയും സഹാബാക്കളും പോയ സമയത്ത് അവരെ യാത്രയാക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു പുറകെ പോയി. സെനിയത്തുൽ വദാ എന്ന് പറയുന്ന മക്കയുടെ അതിർത്തി പ്രദേശം വരെ പുറകെ പോയി. അവിടെ ചെന്ന് നിന്നുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. നബിയോട് ചോദിച്ചു, നബിയെ, ഈ പെണ്ണുങ്ങളുടെ കൂടെ എന്നെ ഇവിടെ ഇട്ടിട്ട് പോവുകയാണ്, എനിക്ക് യുദ്ധത്തിന് അവസരമില്ലേ? നമ്മളാ വാക്ക് ശ്രദ്ധിക്കണം. മദീനയുടെ അധികാരം ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് അത് വേണ്ട, യുദ്ധത്തിന് പോകണം. യുദ്ധത്തിന് പോയാൽ എന്താ ഉണ്ടാകുക? കൊല്ലപ്പെടാം. അപ്പം അധികാരത്തേക്കാൾ വലുതായിട്ട് രക്തസാക്ഷിത്വത്തെ കാണാം. നമ്മളൊരു ചെറിയ അധികാരത്തിന് വേണ്ടിയാണ് കടിപിടി കൂടണത്. അദ്ദേഹം ചോദിക്കുക, ഈ പെണ്ണുങ്ങളുടെ കൂടെ എവിടെ ഇട്ടിട്ട് എന്നെ വിട്ടിട്ട് പോവുകയാണോ, എനിക്ക് യുദ്ധത്തിന് വരണ്ടേ, അങ്ങനെ കൊണ്ടുപോകൂലേ എന്ന് ചോദിച്ച് കരയാണ് അദ്ദേഹം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട് അദ്ദേഹത്തോട്, അലാ തർള അൻ തക്കൂന മിന്നി ബിമൻസിലത്തി ഹാറൂന ബി മൂസ. മൂസാ നബി ഹാറൂൻ നബിക്ക് കൊടുത്ത സ്ഥാനം ഞാൻ നിനക്ക് തന്നാ പോരെ എന്ന് ചോദിക്കാം. മൂസാ നബിയുടെ ജ്യേഷ്ഠനാണ് ഹാറൂൻ നബി, ഒരു വയസ്സിന് മൂത്തയാളാണ്. ലോകത്തൊരു സഹോദരൻ സഹോദരന് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ചെയ്തയാളാണ് മൂസാ നബി തൻ്റെ ഹാറൂൻ നബിയായ സഹോദരന് ചെയ്തത്. നമ്മൾ പലപ്പോഴും സഹോദരന്മാർക്ക് സമ്പത്തുണ്ടാകാൻ ആഗ്രഹിക്കും, അധികാരം കിട്ടാൻ ആഗ്രഹിക്കും, പല രീതിയിൽ നമ്മൾ സഹോദരങ്ങളെ സഹായിക്കും, ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം സഹായിക്കലുണ്ട്. പക്ഷേ മൂസാ നബി തൻ്റെ ജ്യേഷ്ഠനെ ആഗ്രഹിച്ചതുപോലെ ലോകത്തൊരു സഹോദരനും സഹോദരനും വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. മൂസാ നബി എന്താ ആഗ്രഹിച്ചത്? എൻ്റെ ജ്യേഷ്ഠനെ നബിയാക്കി തരണേന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുക. ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവി നുബുവത്തിൻ്റെ പദവിയാണ്. ആ പദവി എൻ്റെ ഇക്കക്ക് കൊടു കാക്കാക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തയാളാണ് മൂസാ നബി. അങ്ങനെ ആക്കുകയും ചെയ്തു. ഹാറൂൻ നബി അള്ളാഹു തആല നബിയാക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഇതുപോലെ കണ്ടാൽ പോരെ, എൻ്റെ ഒരു സഹോദരനായി മൂസ എങ്ങനെയാണോ ഹാറൂനെ കണ്ടത് അതുപോലെ കണ്ടാൽ പോരെ, അങ്ങനെ എൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ട് നിനക്ക്. പക്ഷെ നുബുവത്തില്ല, എനിക്ക് ശേഷം നബി ഇല്ലാത്തതുകൊണ്ട് നീ നബിയാകാൻ പോകുന്നില്ല. ബാക്കി എല്ലാവിധ ബഹുമാനവും സ്ഥാനവും എൻ്റെ മനസ്സിൽ നിനക്കുണ്ട്, നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ യുദ്ധത്തിന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവുകയാണ്. നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഇന്ന് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ പലപ്പോഴും പല കാര്യങ്ങൾക്കും വഴക്കിട്ട് പിണങ്ങിക്കഴിയുന്ന അവസ്ഥയുണ്ട്. ഒരു മാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ചവരാണ് ജ്യേഷ്ഠാനുജന്മാർ. ഒരിക്കലും അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല. പക്ഷെ പലപ്പോഴും അങ്ങനെ പിണക്കങ്ങളും പിണ ഈ വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടായിത്തീരാണ്. നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ, സ്വത്തിൻ്റെ പേരിലൊക്കെയാണ് ഈ പിണക്കങ്ങൾ ഉണ്ടാകുന്നത്. ഹജ്ജാജ് എന്ന് പറയുന്ന ഭരണാധികാരി ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു ക്രൂരനായ ഭരണാധികാരിയായിട്ടാണ് പരിചയപ്പെടുത്തപ്പെടുന്നത്. അദ്ദേഹം ഒരിക്കൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു, വധശിക്ഷയ്ക്ക് വിധിച്ചു. ഒരു പെണ്ണിൻ്റെ ഭർത്താവുണ്ട്, മകനുണ്ട്, സഹോദരനുണ്ട്. ഇതാണ് ഈ മൂന്ന് പേര്. അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ ഈ പെണ്ണ് ചെന്ന് രാജാവിനോട്, ഹജ്ജാജിനോട് കരഞ്ഞു പറഞ്ഞു, അവരെ കൊല്ലരുത്, വെറുതെ വിടണം. ഈ പെണ്ണിങ്ങനെ ഒരുപാട് കരഞ്ഞു പറഞ്ഞപ്പോൾ ഹജ്ജാജിന് ദയ തോന്നിയിട്ട് പറഞ്ഞു, നീ ഇത്രയും പറഞ്ഞതല്ലേ, ഒരാളെ വെറുതെ വിടാം, മൂന്ന് പേരിൽ ഒരാളെ വെറുതെ വിടാം, നിന്റെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ആരെയെന്ന് നിനക്ക് തീരുമാനിക്കാം. അപ്പൊ പെണ്ണ് അല്പം ആലോചിച്ചിട്ട് പറഞ്ഞു, അസൗജു മൗജൂദുൻ, ഭർത്താവിനെ ഇനിയും എനിക്ക് കിട്ടും. അൽ ഇബ്നു മൗലൂദുൻ, ഭർത്താവിൻ്റെ ഈ മക്കൾ ഇനി എനിക്കുണ്ടാകും. പക്ഷെ വൽ അഹു മഫ്ഖൂദുൻ, എൻ്റെ ഉമ്മയും ബാപ്പയും മരിച്ചു പോയതുകൊണ്ട് സഹോദരൻ ഇനി എനിക്കുണ്ടാവൂല. ആ വാക്ക് ചിന്തിക്കണം. മകൻ ഇനിയുണ്ടാകും, കല്യാണം കഴിച്ച മക്കളുണ്ടാകും, ഭർത്താവിനെ ഇനിയും എനിക്ക് കിട്ടും, പക്ഷെ ഇനി എനിക്കൊരു സഹോദരനെ കിട്ടൂല. ഹജ്ജാജിനോട് പറഞ്ഞു, എൻ്റെ സഹോദരനെ വെറുതെ വിട്ടാൽ മതി, രണ്ടു ബാക്കി രണ്ടുപേരെ കൊന്നോളാൻ പറഞ്ഞു. ഹജ്ജാജ് പറഞ്ഞു ആ പെണ്ണിനോട്, നിന്റെ ഈ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മൂന്നുപേരും വെറുതെ വിടുകയാണ്. നീ മകനെ തെരഞ്ഞെടുത്തെങ്കിൽ ഞാൻ വിടൂലായിരുന്നു, ഭർത്താവിനെ ഞാൻ തെരഞ്ഞെടുത്തെങ്കിലും ഞാൻ വെറുതെ വിടില്ലായിരുന്നു. നീ നിന്റെ സഹോദരനെ തെരഞ്ഞെടുത്തതുകൊണ്ട് ഞാൻ മൂന്ന് പേരും വെറുതെ വിടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും വെറുതെ വിടുന്നുണ്ട്. ഇതാണ് ഈ സാഹോദര്യ ബന്ധം എന്ന് പറയുന്നത്. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം ജ്യേഷ്ഠാനുജന്മാർ പിണങ്ങരുത്. പലപ്പോഴും അവർ ഒന്നായിരിക്കും, അവരെ തമ്മിൽ പിണക്കുന്നത് വിവാഹം കഴിച്ചുകൊണ്ടിരുന്ന പെണ്ണുങ്ങളായിരിക്കും. അതിന് നമ്മൾ നിന്നു കൊടുക്കരുത്. മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുജന്മാരെ പലപ്പോഴും കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നയാളാണ്. വാപ്പ ചെറുപ്പത്തിൽ മരിച്ചുപോയാൽ ഈ അനുജന്മാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്, അവരെ കച്ചവട രംഗത്തൊക്കെ പിടിച്ചുകൊണ്ടുവരുന്ന മൂത്ത ജ്യേഷ്ഠനാണ്. അതുകൊണ്ട് വാപ്പയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മൂത്ത ജ്യേഷ്ഠനെ കാണാൻ അനുജന്മാർക്ക് കഴിയണം. പ്രവാചകന്റെ പേരക്കുട്ടികൾ അലി റളിയല്ലാഹു അൻഹു രണ്ട് മക്കളല്ലേ ഹസനും ഹുസൈനും, അവർ തമ്മിൽ ഒരിക്കൽ പിണങ്ങി, എന്തോ കാര്യത്തിനൊരു സൗന്ദര്യപ്പിണക്കമുണ്ടായി. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പരസ്പരം പിണങ്ങി നിൽക്കാൻ പാടില്ലല്ലോ. മൂന്നാം ദിവസമായപ്പോൾ അനുജൻ ഹുസൈൻ വന്നിട്ട് നബിയോട് പറയുന്നുണ്ട്, നബിയെ വല്യപ്പ, ഇക്കാക്ക എന്നോട് പിണങ്ങിയിട്ട് മൂന്ന് ദിവസമായി, എന്നോട് മിണ്ടുന്നില്ല. നബി ഹുസ് ഹസനെ വിളിപ്പിച്ചു, എന്താ അനുജനോട് മിണ്ടാത്തത്, പിണങ്ങി കഴിയുന്നത് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഹസൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വല്യപ്പ ഞാനൊരു സ്വപ്നം കണ്ടു, സ്വർഗത്തിലൊരു മാളിക കണ്ടു. ആ മാളികയിലേക്ക് ആദ്യം ആരാണ് കടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് മലക്കുകൾ പറഞ്ഞത്, പരസ്പരം പിണങ്ങിക്കഴിഞ്ഞിട്ട് ആരാണോ ആദ്യം സലാം പറയുന്നത് അയാൾക്കാണ് ആ മാളിക എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ അവൻ എന്നോട് സലാം പറഞ്ഞ് അവൻ ആദ്യം സ്വർഗത്തിൽ കടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ അനുജൻ ആദ്യം സ്വർഗം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ സലാം പറയാത്ത, അവൻ സലാം പറയട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു എന്നാണ്. അതുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ സഹോദരങ്ങൾ തമ്മിൽ ഒന്നിച്ചു നിൽക്കാനും ഒരു നന്മ ആഗ്രഹിക്കുന്നവരായിട്ട് മാറണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരി ബന്ധത്തെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ.